ശ്രീകൃഷ്ണ അവതാരത്തിലെ ഒമ്പതാം ഭാഗമാണ് ഇന്നത്തെ വായന. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
പിറന്നു യശോദയിൽ നിന്നു മായയും അവളുറങ്ങും വസുദേവർ തന്നെ ഹൃദംബുജേം പകർന്നു കൊൾവോ ബാലദ്വയമിന്നിനി തമ്മിൽ അകന്നീടാതെ കണ്ടെന്നുറച്ചാനതിനാലേം നിറഞ്ഞ കൗതൂഹലത്തോടതിനാരംഭിച്ചാൻ. അറിഞ്ഞിലേതും കംസഭടന്മാരിവയെല്ലാം മറന്നു കിടന്നുടനുറങ്ങിപ്പോക കൊണ്ടും ഉറങ്ങാതിരുന്നവർ മറന്നു പോക കൊണ്ടും തൽക്കാലേ വസുദേവർ തന്നെ കാൽക്കും കൈക്കും ദുഷ്കർമ്മിയായ കംസൻ ബന്ധിച്ച ബന്ധങ്ങളും തെറ്റെന്നു പേർപെട്ടതിസ്വസ്ഥനായി വന്നിടിനാൻ. ഉറ്റതേ പുനരിതെന്താശ്ചര്യം നിരൂപിച്ചാൽ ഭക്തി കൊണ്ട് അഖില കർമ്മ പ്രബന്ധങ്ങൾ തീർത്തും മുക്തി നൽകിയിടുന്ന അഖിലേശ്വര നിയോഗത്തെ കൈക്കൊണ്ടു വർത്തിക്കുന്ന ഭക്തനു മറ്റെന്തൊരു ചക്രനിർബന്ധം ഭവിക്കുന്നിതു ജഗത്രയേം. നിൽക്കവയെല്ലാം ബന്ധിച്ചിടിന കവാടങ്ങൾ ഒക്കവേ താഴും തുറന്നകന്നു താനേ തന്നെയും പത്മലോചനനായോരർഭകൻ തന്നെയും കരപത്മത്തിലെടുത്തുകൊണ്ടന്നേരം വസുദേവർ സത്വരമമ്പാടിക്കായി കൊണ്ടെഴുന്നള്ളിപ്പാനായി എത്രയും വേഗാൽ പുറപ്പെട്ടുടൻ നടക്കുമ്പോൾ പുഷ്കരദേശേ കൃഷ്ണാംബോധരപടലങ്ങൾ തൽക്ഷണേ വിധാനിച്ച ചഞ്ചലാലതകളം പുഷ്പമാലകളിടകലർന്നു നീളത്തൂകി ഉഷ്ണാദിപർജന്യദേവോത്തമനീടാർന്നിഴും വിദ്യുൽ പൂഞ്ചോതിൽ പ്രദീപങ്ങൾ ദിക്കുകൾ തോറും സദ്യോ ചേർത്താശു മേഘ നിർഘോഷൈരനുക്രമം മുഗ്ധവാദ്യാഘോഷങ്ങൾ ഉൾപ്രകടിച്ചിടുമ്പോൾ വിഘ്നമെന്നിയേ ചെറ്റു വൃഷ്ടിയുമുണ്ടായി വന്നു. ചക്രീന്ദ്രൻ ഫണസഹസ്രങ്ങളാം ഛത്രങ്ങളും സൽക്കാരമാനം പരിചോടനുക്രമിക്കുമ്പോൾ പുഷ്പവൃഷ്ടിയും ചെയ്തു മുപ്പുരാരാതി മുമ്പം 33,000 കോടി നിർജരന്മാരും മുഖ്യതാപസന്മാരും ഒത്ത് വേദാന്തപ്പൊരുൾ വ്യക്തമായി കണ്ടു കണ്ടും സുസ്തവങ്ങളും കൃത്വാം പുഷ്കരമാർഗേ നടന്നിടിനാർ മേളത്തോടും പുഷ്കരാക്ഷികളായ ദേവിമാരോടും ചെമ്മീം. ഇത്തരം മഹോത്സവയുക്തനായെഴുന്നള്ളും ഉത്തമ പുരുഷനെ തൽക്കരാംബുജങ്ങളിൽ ഭക്തി പൂണ്ടെടുത്തതി സ്വസ്ഥനായി ചെല്ലുന്നൊരു ഭക്തവത്സല പ്രിയതാതനങ്ങഗാധയാം മിത്രനന്ദനാതീരം ഗത്വാ തത്രൈവ തിഷ്ടത്യത്തരമനുസരിച്ച സ്രവന്തിനിയോട് ചിത്തമോദേന പറഞ്ഞിടിനാൻ അഖിലൈകവിത്തായ ജഗന്മയൻ തന്നെഴുന്നള്ളത്തിനും സത്തരം സൂര്യാത്മജയായ നീ ഇനിയിപ്പോൾ പദ്ധതി നൽകിയിടേണം ഉത്തമ പ്രിയനാഥേം. വിദ്രുതമതു കേട്ടു ഭദ്രയാം കാളിന്ദിയും ഉദ്രവാത്മനാ വഴി നൽകിനാൾ മധ്യേ തൂർണം ചിത്രമായതു കണ്ടു ചിത്തകൗതുകം കലർന്നും ഉത്തീരയമുനയാം ഉത്തമ നദിയെയും പത്മനാഭനെയും കൊണ്ടങ്ങു ചെന്നമ്പാടിയം പത്മജാനിവാസിത പത്തനമകമ്പുക്കും വിഭ്രമത്തോടെ വസുദേവർ താൻ നോക്കുന്നേരം തൽഭവനാദർബഹിർദ്വാരങ്ങളെല്ലാം ചെമ്മേം തെറ്റെന്നു തുറന്നു കാണായളവകമ്പുക്കം കുറ്റമെന്നിയേം നന്ദനന്ദിനി യശോദതാൻ പെറ്റളവുണ്ടായി വന്ന മായാവൈഭവം കൊണ്ട് പറ്റിനോരാലസ്യം പൂണ്ട് ഉറ്റവരോടും കൂടി ക്ഷോണിയിട്ടില്ലത്തു വീണവർ നിരക്കെ നിഷ്പ്രാണികൾ പോലെ കിടക്കുന്നവസരം കണ്ടും പാണിയിലിരുന്നരുളീടിന ജഗൽപരിത്രാണകനാകുന്നൊരു ബോധം അങ്ങവളുടെ ചാരത്തു കിടത്തി തൻ മാനസതാരിങ്കലും പാരിച്ച് കിടക്കുന്ന ദാരികാരത്നത്തെയും മാറിക്കൊണ്ടും ഇക്കൂട്ടങ്ങളാരും മറ്ററിയാതെയും കാറോടു നീങ്ങാതെ കണ്ടേറിനോരിരണ്ടു വിട്ടെത്തുപോരുമ്പോൾ മുന്നം വഴി നൽകിയ യമുനയും പാരാതെ കൂടെ കൂടെ പിന്നാലെ കൂടിയിടിനാൾ. ദൈവാനുകൂല്യവശനാകിയ വസുദേവർ ഈ വണ്ണം മഹാവിഷ്ണുമായയാങ്കുമാരിയേം കേവലമെടുത്തുകൊണ്ടിങ്ങു വന്നകമ്പുക്ക് ദേവകിയുടെ ചാരത്താം മാറുകിടത്തിനാൻ. വൈകാതെ പിന്നെ ചെന്ന് താൻ മുന്നം കിടന്നിടം കൈകാൽകൾ തളച്ചു ബുക്കുറക്കം തുടങ്ങിനാൻ. അന്നേരം കവാടങ്ങൾ തങ്ങളെ നിബന്ധിച്ചു നിന്നിതു മുന്നേ പോലെ സന്ദേഹം ഉണ്ടാകാതെ. ചിന്മയി മഹാമായാദേവിയും വളർന്നെഴും വന്മേഘം മുഴങ്ങിടും വണ്ണങ്ങാഘോഷിച്ചേറ്റം ക്രന്ദനം ചെയ്താൾ ഉറങ്ങുന്നവരുണരുമാറന്നേരമതു കേട്ടും കംസഭൃത്യന്മാരെല്ലാം പെട്ടെന്ന് ഞെട്ടിത്തെറിച്ചിടിനാർ. പരവശപ്പെട്ടവരൊട്ടൊട്ടുണർന്നെന്തിതെന്നറിയാതെ വട്ടമിട്ടകമഴൽ പെട്ടവരോടിച്ചെന്നും ദുഷ്ടനാം കംസൻ മുഖം ദൃഷ്ടാസംഭ്രമത്തോടെ സത്വരം വദന്തി തേ സോദരി വസുദേവ പത്നിതാൻ പെറ്റാളതിവിദ്രുതം ഇപ്പോൾ തന്നെ നിശ്ചയമുച്ചൈസ്തരമർപ്പകരുതം കേട്ടും ആഗച്ഛാമോ വയം ഭവാനോടതു ചൊല്ലിടുവാൻ. തദ്രിത്തെന്നടേ തന്നെ ചിത്തത്തിലോർത്തിട്ടത്രയും വർദ്ധിച്ചിരുന്നു നിത്യം അത്യന്തഭീത്യാ കംസൻ. ഭൃത്യന്മാ പറഞ്ഞവൾ പെറ്റത് കേട്ട് എന്നുടെ മൃത്യുലക്ഷണമതെന്നിങ്ങനെ നടുങ്ങിനം. കശ്മലൻ ഭോജാധിപൻ ഇപ്പോളുണ്ടായ ബാലൻ തച്ചരീരത്തെയും ശകലിച്ചുകൊണ്ടെന്നെ ചെമ്മീം രക്ഷിപ്പേനെന്നുള്ളിടം ഉൾക്കാമ്പിലുറപ്പിച്ചു. തൽക്ഷണം പുറപ്പെട്ടങ്ങത്യരം നടകൊണ്ടാൻ ബദ്ധപ്പാടകതാരിൽ വർദ്ധിച്ചു വർദ്ധിച്ചാശം പദ്ധതി മധ്യേ മധ്യേ വീണും ഉദ്ധാനം ചെയ്തും വിദ്രുതമോടി കിതച്ചെത്രയും ചീർത്തു വീർത്തും തൽസ്വസാ കിടക്കുന്ന സൂതികാലയം ബുക്കും നിസ്ത്രവം ചെല്ലുന്നൊരു നിഷ്ഠുരൻ തന്നെ കണ്ടും തത്ര പുത്രിയെ ചേർത്തു സത്രാസം കിടക്കുന്ന മുഗ്ധാംഗി വസുദേവ പത്നിയും പേടിച്ചുള്ളിൽ സ്നിഗ്ധഭാവത്തെ കാട്ടി കേണു ചൊല്ലിനാളയ്യോ, ദുഷ്ടത കാട്ടിടൊല്ലാം നിന്നുടെ സഹോദരി പൊട്ടി ഞാൻ എനിക്ക് നീ എന്നെ മറ്റാരാശ്രയം. മത്സുതന്മാരെ പിറന്നപ്പോഴേ മടിയാതെ നിസ്നേഹം കൊന്നു കൊന്നു നിഷ്ഫലമൊടുക്കിനം ഷൽക്കുമാരന്മാരതിദിവ്യന്മാരവര് എൻ്റെ ദുഷ്കർമ്മഫലം അതു കുറ്റമല്ലേതും നിന്റെ. ഇപ്പോഴുതെനിക്കുണ്ടായി വന്നതീ പെൺപൈതലും തൊൽപ്രിയാത്മജപ്രിയ ഇത്തരം കൊന്നിടൊലാം. ഞാനിനി പെറുകയുമില്ല എനിക്കൊടുക്കത്തെ സൂനുവീ പെൺപൈതലാൽ ബാധയും നിനക്കില്ല. ദീനവത്സലപ്രഭൂമിയും ജഡരകാം പ്രതിദാനമിന്നിതിനെ നൽകിയിടഹോ കൊന്നിടാതെ. ദോഷമില്ലിതുകൊണ്ടെന്നിങ്ങനെ ചൊല്ലിക്കരഞ്ഞ് ഏഷണവശയായ യോഷമാർകുലമണിയും ലോകൈക വിമോഹിനിയാകിയ കുമാരിയും ശോകേന മാറിൽ ചേർത്തു കേഴുമ്പോൾ അവനുള്ളിൽ കാരുണ്യം തുടരാതെ രോഷമോടനുജയും പാരമാചിരികര ഭാഷണങ്ങളും ചെയ്ത് ബാലയെ പുനരവൾ താനിങ്ങു കൊടാഞ്ഞു ഉപലോല ചിന്തയാ പിടിച്ച് ഏതുമൊന്നറിയാതെ പറിച്ചു ചരണങ്ങളെടുത്ത് തലതൂക്കി പുറത്തു പുറപ്പെട്ടു കറുത്ത ഭാവത്തോടും. തെരിക്കെന്നോടിക്കൊണ്ടു ചെന്നവനകതാരിൽ സ്മരിച്ചിടാതെ തന്നെ ഭരിപ്പാനായിക്കൊണ്ടാശം ശിരസിന്മീതെ പൊങ്ങിച്ചെടുത്തും മുമ്പിൽ കണ്ട പരുത്ത വട്ടശിലപ്പുറത്തു തച്ചിടുവാൻ ചുഴറ്റും നേരത്തങ്ങു പിടിച്ച കരങ്ങളെ വഴുക്കി പരിചോട് വിയത്തെ പ്രാപിച്ചൊരു ചെറുപ്പൈതലേം പരിഭ്രമിച്ചു നോക്കുന്നേരം കറുത്ത മേഘത്തിനു വെറുപ്പു നൽകിയിടിന തനുവും ബദം ചതുരധിക കരങ്ങളിൽ ധനുസും ബാണാസി ചർമാധിക സുധൃതിയും കണ്ടു പേടിച്ച് വിറച്ചും ഇണ്ടൽ പൂണ്ടരണ്ടേതും മിണ്ടാതെ നിൽക്കും കംസൻ തന്നെ കണ്ടകതാരിൽ കുണ്ടതയൊഴിഞ്ഞെഴുങ്ങീശ്വരി മായാദേവിയും കൊണ്ടാടിച്ചിരിച്ച് ചൊല്ലിടിനാൾ ജളപ്രഭോ.
നീ എന്നെ കൊൽവാൻ തുടങ്ങിയിടുവാൻ നിമിത്തമെന്തായതും നിന്നോടെന്തു ഞാൻ പിഴച്ചിതു ഭോഷാം. ഞാൻ നിനക്കേതും ദോഷം ചെയ്വതിനുള്ളോളല്ല, നൂനമീ ജഗത്തെല്ലാം പാലിപ്പാനുള്ളോളത്രേ. നിന്നെ കൊൽവതിനായിട്ടിന്ന് ഒരിടത്തുണ്ടല്ലോ നിന്നുടെ പൂർവശത്രുവാകിയ നാരായണൻ വന്നും അവതാരം ചെയ്തിട്ട് അവനാൽ നിനക്കാശു വന്നിടും മരണം. എന്നാലത് നീക്കിയിടുവാൻ നിന്നാലാകുന്നതെല്ലാം ചെയ്കിലും ഒടുക്കത്തു കൊന്നിടും അവനോടില്ലാവതു നിനക്കേതും എന്നെല്ലാം അരുൾ ചെയ്തു നിന്നീരും മായാദേവി തന്നെ കണ്ടതം യക്ഷകിന്നര ഗന്ധർവാദി സർവദേവതകളും സ്തുതിച്ച് നമസ്കരിച്ചും ആവിർമോദേന സേവിച്ചിടിനാർ വഴി പോലെ. കേവലം ഭക്തപ്രിയയാകിയ ഭഗവതി ദേവകൾക്കനുഗ്രഹം ചെയ്തു ഭൂലോകത്തിങ്കൽ ദ്വാദശനാമത്തോടും ഓരോരോ വേഷത്തോടും മോദേന സേവിപ്പവർക്കാപത്തെല്ലാമീ തീർപ്പാൻ മേവിനാൽ ബഹുജന പൂജകൾ പരിഗ്രഹിച്ചും ഈ വണ്ണം മായാദേവി താനരുൾ ചെയ്തു കേട്ടും മാതാവിൻ മഹാരൂപജ്യോതിരാഭകൾ കൊണ്ടും ചേതസി ഭയം കലർന്നേറിന വിചാരത്താൽ താനുടനവിടെ ചെയ്തിടിന ദുരാകൃതിയും മാനമെപ്പേരും പിഴയ്ക്കുന്നു തോന്നുകയാലേം വേഗേന പുനരങ്ങു ചെന്നു തൽ സ്വസാവായ നാഗഗാമിനിയെയും മാരിഷാത്മജനെയും പാദപാണികൾ ബന്ധപ്പെടുത്തതഴിച്ചു വിട്ടും ആദരപൂർവം മുതിർന്ന് ഈ വണ്ണം ചൊല്ലിടിനാൻ.